ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ബീഡി നിർമ്മാണത്തിൻ്റെ വീഡിയോ ആണ്.
അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ബീഡിയുടെ ഇല അച്ചു ഉപയോഗിച്ചും കത്രിക ഉപയോഗിച്ചും മുറിച്ച് എടുക്കുക എന്നാണ്. അപ്പോൾ ഇങ്ങനെ മുറിച്ചെടുത്ത ഇലകളാണ് ഇത്. അപ്പോൾ ഇതിനെ വെള്ളം ഉപയോഗിച്ച് ഒന്ന് സോഫ്റ്റാക്കി വെക്കണം, എന്നാലേ നമ്മൾ ബീഡി തിരക്കുമ്പോൾ പൊട്ടാതെ നിൽക്കുള്ളൂ. നല്ല വൃത്തി തിരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഒരു ചണച്ചാക്കോ അല്ലെങ്കിൽ ഒരു തുണിയോ ഉപയോഗിച്ച് വെള്ളം നനച്ച് ഇതിന് ചുറ്റും ഇങ്ങനെ ഇട്ട് വെക്കും. അതും ബീഡി എളുപ്പത്തിൽ തിരക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം അങ്ങനെ തിരച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ ഇലയും എടുത്ത് അതിൽ പുകയിലയിട്ട് ഇങ്ങനെ ഉരുട്ടി അത് കെട്ടി അങ്ങനെയാണ് ഓരോ ബീഡിയും റെഡിയാക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ പ്രോസസ്സാണ്, കുറേ സമയമെടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പം അങ്ങനെ തിരച്ചെടുത്ത ബീഡികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അതിനെ ഒരു മരക്കൊമ്പ് ഉപയോഗിച്ച്, അതിനെ നമ്മൾ കൊള്ളി എന്ന് പറയും. അപ്പോൾ അതുപയോഗിച്ച് കുറച്ച് പുകയിലിട്ട് അതിൻ്റെ മുകൾ ഭാഗം കുത്തി അതിനൊന്ന് ബീഡിയാക്കി മാറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ പൂർണ്ണമായും ബീഡിയാവുള്ളൂ. അതിനുശേഷം ഓരോ ബീഡി എടുത്ത് ഏകദേശം 22 ബീഡി എടുത്ത് ഓരോ കെട്ടാക്കി മാറ്റിയെടുക്കണം. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കെട്ടാക്കിയാൽ മാത്രം പോരാ ഗൈസ്, അതിനെ വീണ്ടും തരംതിരിക്കണം. അതായത് ചെറിയ ബീഡിയെ ഒരു കെട്ടാക്കിയും വലിയ ബീഡിയെ മറ്റൊരു കെട്ടാക്കിയും തരംതിരിച്ച് വെക്കണം. അതിനുശേഷം ഒരു പേപ്പർ ഉപയോഗിച്ച് ഇത് ഈ ബീഡിക്കെട്ടുകളെല്ലാം അതിൽ വെച്ച് പാക്ക് ചെയ്ത് അതാത് ബീഡി കമ്പനികളെ ഏൽപ്പിക്കും. അവരത് ലേബൽ ചെയ്ത് വിതരണം ചെയ്യും. അപ്പോൾ ഇതാണ് ഗൈസ് ബീഡിയുടെ മേക്കിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you guys.